നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രം ശേഷിക്കെ ബിജെപിയുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. മാധ്യമ രംഗത്തു നിന്നുള്ള പല പ്രമുഖരും ഇത്തവണ bjp സ്ഥാനാർത്ഥികളാകുമെന്നാണ് പുറത്തുവരുന്ന വിവരം. റിപ്പോർട്ടർ ചാനലിലെ സുജയ്യ പാർവതിയുടെയും ജനം ടിവിയിലെ അനിൽ നമ്പ്യാരുടെയും പേരുകളടക്കം ഇതിൽ പ്രധാനമായും ഉയർന്നു വരുന്നു. കേരളത്തിലെ നിലവിലെ സാഹചര്യം അനുസരിച്ച് ഇവരെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ജയിക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികൾ കയ്യേറിയിരുന്ന കേരളത്തിലെ ഭരണം bjp പിടിച്ചെടുക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഇന്ത്യ ടുഡേയുടെ സർവേ ഫലം അനുസരിച്ച് കേരളത്തിൽ bjp 30 സീറ്റുകളെങ്കിലും നേടുമെന്നാണ് പറയുന്നത്. ഇന്ത്യ ടുഡേ എന്ന മാധ്യമം കടുത്ത കേന്ദ്രവിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ സർവേ വളരെ പ്രാധാന്യമുള്ളതുമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 9ലധികം നിയമസഭാ മണ്ഡലങ്ങളിൽ രണ്ടാം സ്ഥാനവും 11ഓളം നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും bjp എത്തിയിരുന്നു. ഈ ഒന്നാം സ്ഥാനങ്ങളിൽ നിൽക്കുന്ന മണ്ഡലങ്ങളിൽ നല്ല ഭൂരിപക്ഷം തന്നെയാണ് ബിജെപിക്ക് നേടാൻ കഴിഞ്ഞത് എന്നതും ശ്രദ്ധേയമാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പോടെ കേരളത്തിലെ ഇതുവരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുമെന്നാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. മുസ്ലിം പ്രീണനം ലക്ഷ്യം വെച്ച് PC ജോർജിനെ അറസ്റ്റ് ചെയ്തതും പഹൽഗാം ഭീകരാക്രമണവും എല്ലാം തന്നെ ചർച്ചയാക്കാനാണ് കേരളത്തിൽ ബിജെപിയുടെ തീരുമാനം. AMITSHAHയുടെ മാസ്റ്റർ പ്ലാനിൽ സ്റ്റാർ ക്യാമ്പയിനറായിട്ട് എത്തുന്നത് യോഗി ആദിത്യനാഥ് ആയിരിക്കും. അതോടെ കേരളത്തിലെ ക്രിസ്ത്യൻ വോട്ടുകളടക്കം ബിജെപിക്ക് കിട്ടുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. LDFും UDFും മാത്രം ഭരിച്ചിരുന്ന സംസ്ഥാനത്ത് മൊത്തത്തിൽ മാറ്റങ്ങൾ വരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് സുപരിചിതയായിട്ടുള്ള സുജയ്യ പാർവതിയെയും അനിൽ നമ്പ്യാരെയും പോലെയുള്ള വ്യക്തിത്വങ്ങളെ bjp സ്ഥാനാർത്ഥികളാക്കുന്നതോടുകൂടി കൂടുതൽ വോട്ടുകൾ നേടാൻ കഴിയുമെന്നാണ് bjp നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. എല്ലാ വ്യക്തികളുമായും സൗഹൃദം പുലർത്തുന്ന ഒരു ആള് എന്ന നിലയിൽ കൂടുതൽ വോട്ടുകളും സപ്പോർട്ടും ഇരുവർക്കും ഉണ്ടാകുമെന്നാണ് പാർട്ടി നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സംഘടനാപരമായ പ്രവർത്തനങ്ങളാക്കാൻ bjp ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മിഷൻ 41 എന്നതായിരിക്കും ബിജെപിയുടെ ലക്ഷ്യം. അതായത് 41 നിയമസഭാ സീറ്റുകളിൽ വിജയം മുന്നിൽ കണ്ടുള്ള പ്രവർത്തനങ്ങളായിരിക്കും bjp ചെയ്യുക. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിസ്ത്യൻ ഈഴവ വിഭാഗങ്ങളിൽ നിന്നും ബിജെപിയിലേക്ക് കൂടുതൽ പ്രവർത്തകർ എത്തിക്കൊണ്ടിരിക്കുകയാണ്. പിന്നാക്ക വിഭാഗങ്ങളുടെ പിന്തുണ ഉറപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ കൂടുതലായി ഉണ്ടാകും. ക്രിസ്ത്യൻ വിഭാഗങ്ങളുടെ വിശ്വാസം ആർജിക്കാനുള്ള നടപടികൾ തുടരുമെങ്കിലും പ്രീണിപ്പിക്കുന്ന തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ് ബിജെപിയുടെ നിലപാട്. ഇതോടെ സുജയ്യ പാർവതിയും അനിൽ നമ്പ്യാരും അടക്കമുള്ള ആൾക്കാരെ ബിജെപിയുടെ സ്ഥാനാർത്ഥിയായി നിർത്തുന്നതിലൂടെ കേരളത്തിൽ ആ 2 സീറ്റുകൾ എന്തായാലും ഉറപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് bjp ഉള്ളത്.